Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് അയ്യങ്കാളി ദിനവുമായി ബന്ധപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അയ്യങ്കാളി ജീവചരിത്ര കുറിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്തിന് അല്പം തെക്ക് വെങ്ങാനൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ അയ്യൻമാല ദമ്പതികളുടെ മകനായി ജനിച്ച അയ്യങ്കാളിയുടെ ജീവിതം തന്നെ ഒരു സമരമായിരുന്നു. അടിമകൾക്ക് തുല്യമായിരുന്നു കേരളത്തിലെയും പൊതുവിൽ തിരുവിതാംകൂറിലെയും അക്കാലത്തെ പുലയരുടെ ജീവിതം. ജാതീയത കൊടികുത്തിവാണ ആ ലോകത്ത് മൃഗതുല്യരായി മനുഷ്യൻ ജനിച്ചു മരിച്ചുകൊണ്ടിരുന്നു. നിരാലംബരായ മണ്ണിൻ്റെ മക്കൾക്ക് മരിച്ചാൽ സംസ്കരിക്കാൻ സ്വന്തമായി ഒരു പിടി മണ്ണുപോലും ഉണ്ടായിരുന്നില്ല. അധസ്ഥിത സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. കുട്ടിക്കാലം മുതൽ കണ്ടുപരിചയിച്ച ജാതീയമായ വിവേചനങ്ങൾ അയ്യങ്കാളിയുടെ കാഴ്ചപ്പാടുകളെ വലിയ രീതിയിൽ സ്വാധീനിച്ചു. അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരു നേതാവുമുണ്ടായിരുന്നില്ല. അവിടെയാണ് മഹാത്മാ അയ്യങ്കാളി എന്ന മനുഷ്യൻ നിരന്തര പോരാട്ടങ്ങളിലൂടെ ശബ്ദമില്ലാത്തൊരു ജനതയുടെ നാവായി മാറിയത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായുള്ള വില്ലുവണ്ടി ഓടിച്ചും വിദ്യാഭ്യാസം എന്ന അവകാശത്തിനായി നിരന്തരം പോരാടിയും അടിമത്തത്തിൻ്റെ മസ്തകം നോക്കി തന്നെ അദ്ദേഹം പ്രഹരിച്ചുകൊണ്ടിരുന്നു. അയ്യങ്കാളി എന്ന നേതാവിനെ തിരിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് പുലയരാജ എന്നായിരുന്നു. ജാതിഭ്രാന്തിൽ നിന്നും മലയാളിയെ വിമുക്തനാക്കുക എന്നത് എളുപ്പമായിരുന്നില്ല. ശരീരത്തിൻ്റെ മാത്രമല്ല, മനസ്സിൻ്റെ ഉള്ളിൽ പോലും ജാതി വിചാരത്തിൻ്റെ അടിവേരുകൾ ആഴ്ന്നിറങ്ങിയിരുന്നു. ഒരു ജനതയെ മോചിപ്പിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ടതിൻ്റെ പേരിൽ കായികമായും അല്ലാതെയും വലിയ അതിക്രമങ്ങൾ അയ്യങ്കാളിക്കും സഹപ്രവർത്തകർക്കും നേരിടേണ്ടി വന്നു. അയ്യങ്കാളിയുടെ പോരാട്ടവീര്യത്തെ തളർത്താൻ ഇതിനൊന്നും സാധിക്കുമായിരുന്നില്ല. വില്ലുവണ്ടി യാത്രയും പൊതുവഴി സഞ്ചാരവും കല്ലുമാല സമരവും മാത്രമല്ല, പുലയ സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ അപമാനിച്ചവരെ കായികമായി തന്നെ നേരിട്ടതും അയ്യങ്കാളിയുടെ ചെറുത്തുനിൽപ്പുകളായിരുന്നു. സവർണ പ്രമാണിമാർ അയിത്തജാതി കുട്ടികൾക്ക് തുടർച്ചയായി വിദ്യാഭ്യാസ അവകാശം നിഷേധിച്ചപ്പോൾ വെങ്ങാനൂരിൽ ഒരു ബദൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച് അയ്യങ്കാളി അവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള അവസരമൊരുക്കി. അവർണരായ കുട്ടികൾക്കു വേണ്ടി അവർണർ നിർമ്മിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്കൂൾ. എന്നാൽ സ്കൂൾ നിർമ്മിച്ച ദിവസം രാത്രി തന്നെ സവർണ വിഭാഗത്തിൽപ്പെട്ടവർ സ്കൂളിന് തീവച്ചു.
ക്ഷമ നശിച്ച അയ്യങ്കാളി സവർണ മാടമ്പിമാരുമായി ഏറ്റുമുട്ടി. പലർക്കും പരിക്കേറ്റു. വിദ്യാഭ്യാസത്തിനായി അക്ഷരാർത്ഥത്തിൽ അയ്യങ്കാളിയും കൂട്ടരും ചോര ചിന്തി. ഒടുവിൽ തോറ്റോടിയത് സവർണ മാടമ്പിമാരായിരുന്നു. അയ്യങ്കാളിയുടെ പള്ളിക്കൂടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ ദളിതർക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അനുവദിച്ച് ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാലിന് ഗാന്ധിജിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടി. മിസ്റ്റർ അയ്യങ്കാളി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യണം എന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് അയ്യങ്കാളി നൽകിയ മറുപടി ഇതായിരുന്നു: അധസ്ഥിതരിൽ നിന്ന് പത്ത് ബി എക്കാരെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ. അതായിരുന്നു അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തിയേഴാം വയസ്സിൽ മഹാത്മാ അയ്യങ്കാളി അന്തരിച്ചു. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.